ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്നു അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ ഓരോ വിഷമങ്ങളും എണ്ണിപ്പറഞ്ഞു. ഫജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫശകാ ഇലൈഹിൽ ഫഖ്റു ളീഖുൽ മഈശ. നബിയെ, ഞാൻ വലിയ പ്രയാസത്തിലാണ്, വലിയ ദാരിദ്ര്യത്തിലാണ്, എന്റെ കയ്യിൽ പണമില്ല, ഭക്ഷണത്തിന് വലിയ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരണം നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാവപ്പെട്ട മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്ത പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? ഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പാവപ്പെട്ട മനുഷ്യനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇദാ ദഖൽത മൻസിലക, മോനെ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, നിന്റെ വീട്ടിലേക്ക് കയറുന്ന സമയം നീ ചെയ്യണം. വസല്ലിം ഇൻ കാന ഫീ അഹദുൻ ഔ ലം യകുൻ ഔ ലം യകുൻ അഹദ്. ആ വീട്ടിൽ ആളുകൾ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, നീ സലാം ചൊല്ലി വീട്ടിലേക്ക് പ്രവേശിച്ചോ. നിന്റെ സലാമിനെ മലക്കുകൾ, ആ വീട്ടിലുള്ള റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ സലാമിനെ മടക്കും. ആളുകൾ ഉണ്ടായാലും ഇല്ലെങ്കിലും നീ സലാം ചൊല്ലി വീട്ടിലേക്ക് പ്രവേശിച്ചോ, വീട്ടിൽ ബർക്കത്തുണ്ടാകും, വീട്ടിൽ സന്തോഷമുണ്ടാകും, വീട്ടിൽ നല്ല ഐശ്വര്യമുണ്ടാകും. രണ്ടാമത് നീ ചെയ്യേണ്ടത് സുമ്മ സല്ലിം അലയ്യ, എന്റെ മേലൊരു സ്വലാത്തും ഒരു സലാമും ചൊല്ലിക്കോ. എനിക്ക് നീ ഒരു സ്വലാത്ത് ചൊല്ലി വീട്ടിലേക്ക് പ്രവേശിച്ചോ. അത് കഴിഞ്ഞ് വഖറ സൂറത്തുൽ ഇഖ്ലാസ് മറത്തൻ വാഹിദ, വെറും ഒരു പ്രാവശ്യം ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഏറ്റവും മനോഹരമായ സൂറത്ത് ഒരു പ്രാവശ്യം ഓതി വീട്ടിലേക്ക് കയറിയാൽ നിന്റെ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല, കയ്യിൽ പണമില്ല എന്നുള്ളൊരു ടെൻഷൻ നിനക്കുണ്ടാകൂല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് ആ വീട്ടിൽ വരൂല. ആ മനുഷ്യന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ പരിഹാരം, ആ കാര്യങ്ങളൊക്കെയും ചെയ്തപ്പോൾ ആ വീട്ടിൽ വലിയ ഐശ്വര്യം അല്ലാഹു കൊടുത്തു. ഒക്കെയും നാം സിമ്പിളായി ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ജീവിക്കുന്ന കാലത്തോളം സമാധാനമുണ്ടാകണമെങ്കിൽ, സന്തോഷമുണ്ടാകണമെങ്കിൽ, ഐശ്വര്യം ആ വീട്ടിൽ കടന്നു വരണമെങ്കിൽ, റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കണമെങ്കിൽ നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല എന്ന് പറഞ്ഞ പാവപ്പെട്ട മനുഷ്യനിക്ക്, കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട മനുഷ്യനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത പരിഹാര മാർഗങ്ങളാണ്. നാമും ഇതും ചെയ്യണം. നമ്മുടെ വീട്ടിലും ഇത് നാം ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ചെയ്യണം. അള്ളാഹു വലിയ ഖൈറും ബർക്കത്തും സന്തോഷവും ഐശ്വര്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വീട്ടിലെപ്പോഴും സന്തോഷം സമാധാനം നൽകട്ടെ. ദാരിദ്ര്യത്തിൽ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.